പട്ടികജാതിയിൽപ്പെട്ട ദുർബല സമുദായങ്ങൾക്ക് കൃഷിഭൂമി വിതരണം ചെയ്ത് കുന്നംകുളം നഗരസഭ മാതൃകയായി. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 1 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ള ദുർബല വിഭാഗങ്ങൾക്ക് കൃഷിഭൂമിക്കായി നഗരസഭ ധനസഹായം വിതരണം ചെയ്തത്.
വേടർ, നായാടി, അരുന്ധതിയാർ, കള്ളാടിയാർ, ചക്ലിയാർ സമുദായങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത 3 ഗുണഭോക്താക്കൾക്കാണ് കൃഷിഭൂമി വാങ്ങുന്നതിനായി 10 ലക്ഷം രൂപ വീതം വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം കോൺഫറൻസ് ഹാളിൽ സംസ്ഥാന SC/ST commission അംഗം TK Vasu ഉദ്ഘാടനം ചെയ്തു. ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷയായി. നഗരസഭാ പരിധിയിലെ സുജിത് തലപ്പുള്ളി, സുനിത പുന്നത്തൂർ, ശോഭന പുന്നത്തൂർ എന്നിവർക്കാണ് യഥാക്രമം പന്തല്ലൂർ, പുതുശ്ശേരി എന്നിവിടങ്ങളിലായി 55 സെന്റ് കൃഷിഭൂമി അനുവദിച്ച് നൽകിയത്. ഇതോടൊപ്പം പട്ടികജാതി വികസന വകുപ്പ് പദ്ധതിയായ ഏക വരുമാനദായകന്റെ കുടുംബത്തിനുള്ള മരണാനന്തര സഹായധനവും വിതരണം ചെയ്തു. 3 കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയാണ് നൽകിയത്. നഗരസഭയിലെ സാമൂഹ്യ പഠന കേന്ദ്രത്തിലെ കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. 40 കുട്ടികൾക്കാണ് പഠനോപകരണങ്ങൾ നൽകിയത്. യോഗത്തിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Suresh, Sajini Preman, Priya Sajeesh, PK Shebeer, കൌൺസിലർമാരായ ബീന രവി, ലബീബ് ഹസൻ, secretary KB Viswanathan, പട്ടികജാതി വികസന ഓഫീസർ MN Bindu തുടങ്ങിയവർ സംസാരിച്ചു. SSC പ്രൊമോട്ടർമാരായ സ്വാതി K Soman, TV Aishwarya, Mahitha M Dasan, VV Vindusha തുടങ്ങിയവർ നേതൃത്വം നൽകി. നഗരസഭയിൽ പട്ടികജാതി വിഭാഗക്കാർക്ക് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 3.30 കോടി രൂപയുടെ ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്തത്.